മാതമംഗലം വെള്ളോറയിൽ കഴിഞ്ഞ ദിവസം വളർത്തുനായയെ ആക്രമിച്ചത് പുലി തന്നെയെന്ന് വീട്ടുകാർ. വെള്ളോറ കക്കറയിലെ കെ ജനാർദ്ദനന്റെ വീട്ടിലെ വളർത്തുനായയെയാണ് വ്യാഴാഴ്ച വൈകുന്നേരം വന്യമൃഗം ആക്രമിച്ചത്. സ്ഥലത്ത് വനം വകുപ്പ് അധികൃതർ പരിശോധന നടത്തി.
പുലിഭീതി വിട്ടുമാറാതെ നിലനിൽക്കുകയാണ് മാതമംഗലം വെള്ളോറ പ്രദേശത്ത്. വെള്ളോറ കക്കറയിലെ കെ ഇ ജനാർദ്ദന്റെ വീട്ടുമുറ്റത്തെ കൂട്ടിൽ വളർത്തുന്ന നായയെ അജ്ഞാത ജീവി ആക്രമിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് കണ്ടെത്തിയിരുന്നു. നായയുടെ ഇരു കൈകളുടെയും മുകൾ ഭാഗത്താണ് മുറിവേറ്റിട്ടുള്ളത്. ശക്തമായ മഴയുണ്ടായ സമയത്തായിരുന്നു സംഭവം. ആക്രമിച്ചത് പുലി തന്നെയാണെന്ന് പറയുന്നു വീട്ടുകാർ.
ഇന്നലെ ശക്തമായിട്ടുള്ള മഴയുണ്ടായിനി. 2:15-ന് 3 മണിവരെ അങ്ങനെ ഡോർ അടച്ചിട്ടൊന്നുമില്ല. അതിനുശേഷം ഡോർ അടച്ചിട്ട് 3:45-ന് വീണ്ടും തുറന്ന് നോക്കുമ്പോഴാണ് ഇത് കണ്ടത്. ഇത് പോയ വഴിയും കാണാനുണ്ട്. രണ്ട് കൈ കൊണ്ടും ഇതിനെ പിടിച്ചതായിട്ട് പാട് ഇത് കാണുന്നു. പിന്നെ ഫോറസ്റ്റുകാരെ വിവരറിയിച്ചു.
വിവരമറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ സമീപ പ്രദേശത്ത് കൂട്ടിൽ കയറി ആടിനെയും വളർത്തുനായയെയും പുലി കൊന്നിരുന്നു. പുലിയെ പിടികൂടുന്നതിനായി അനിക്കമ്പാറയിൽ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Payyanur.